സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം 13-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ച തീയതി. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ച തീയതി എന്നാണ്? 2023 ഡിസംബർ 11-ന്. അപ്പോൾ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ ആയിരുന്നു 370. ഈ 370 എന്ത് ചെയ്തു? കേന്ദ്ര സർക്കാർ റദ്ദാക്കി. കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനത്തെ സുപ്രീം കോടതി ശരിവെച്ചതെന്നാണ്? 2023 ഡിസംബർ 11-ആണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കിയത് 2019 ഓഗസ്റ്റ് 5-നാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കിയത് 2019 ഓഗസ്റ്റ് 5-നാണ്. ഈ റദ്ദാക്കിയ തീരുമാനത്തെ സുപ്രീം കോടതി ശരിവെച്ച തീയതിയാണ് 2023 ഡിസംബർ 11. രണ്ടാമത്തെ ചോദ്യം, വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാനൊരുങ്ങുന്ന ജില്ല. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാനൊരുങ്ങുന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ലയാണ്. അപ്പോൾ വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാനൊരുങ്ങുന്ന ജില്ലയാണ് കോഴിക്കോട്. ജില്ലാ സാമൂഹിക നീതി വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്ന ജില്ലയാണ് കോഴിക്കോട്. ജില്ലാ സാമൂഹിക നീതി വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, 2023 പ്രസിഡന്റ്സ് ട്രോഫിയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടവും നേടിയത്. 2023 പ്രസിഡന്റ്സ് ട്രോഫിയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടവും നേടിയത് ആരാണ്? വിയാപുരം ചുണ്ടനാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വിയാപുരം ചുണ്ടനാണ് 2023 പ്രസിഡന്റ്സ് ട്രോഫിയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടവും നേടിയത്. നാലാമത്തെ ചോദ്യം, 2023 പുനഃപ്രകാശനം ചെയ്ത ഉണ്ണികൃഷ്ണൻ പുത്തൂർ എഴുതിയ നോവൽ. 2023 പുനഃപ്രകാശനം ചെയ്ത ഉണ്ണികൃഷ്ണൻ പുത്തൂർ എഴുതിയ നോവലിന്റെ പേര് ആനപ്പക. നോവലിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഇതെന്ത് ചെയ്തത്? പുനഃപ്രകാശനം ചെയ്തത്. അപ്പോൾ 2023 പുനഃപ്രകാശനം ചെയ്ത ഉണ്ണികൃഷ്ണൻ പുത്തൂർ എഴുതിയ നോവലാണ് ആനപ്പക.
അഞ്ചാമത്തെ ചോദ്യം, 2023 കടലിനടിയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്ന പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? 2023 കടലിനടിയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്ന പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അരുൺ അലോഷ്യസ്. അപ്പോൾ എന്തായിരുന്നു ചോദ്യം? 2023 കടലിനടിയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്ന പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അരുൺ അലോഷ്യസ് ആണ്. അടുത്തത് ഡിസംബർ 13-ന്റെ പ്രത്യേകതയാണ്. ദേശീയ വയലിൻ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 13-നാണ്. അപ്പോൾ ദേശീയ വയലിൻ ദിനം എന്നാണ്? ഡിസംബർ 13-ന്. അടുത്ത ചോദ്യം, ആരാണ് രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രി? രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? ആരാണ്? ഭജൻലാൽ ശർമ്മ. ആരാണ്? ഭജൻലാൽ ശർമ്മ. അപ്പൊ രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഭജൻലാൽ ശർമ്മയാണ്. രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? ഭജൻലാൽ ശർമ്മയാണ്. എട്ടാമത്തെ ചോദ്യം, 2023 ലോകത്തെ ഏറ്റവും കൂടുതൽ ഒപ്പിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായത്? 2023 ലോകത്തെ ഏറ്റവും കൂടുതൽ ഒപ്പിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. 2023 ലോകത്തെ ഏറ്റവും കൂടുതൽ ഒപ്പിയം ഉൽപാദക രാജ്യം ഏതാണ്? അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? മ്യാൻമാർ ആണ്. അപ്പോൾ 2023 ലോകത്തെ ഏറ്റവും കൂടുതൽ ഒപ്പിയം ഉൽപാദക രാജ്യമായത് ഏതാണ്? മ്യാൻമാർ ആണ്. അടുത്ത ചോദ്യം, ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? ഏതാണ്? ഇബു. ഓക്കെ, അപ്പോൾ ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതമാണ് ഏത്? ഇബു. പത്താമത്തെ ചോദ്യം, ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇബു ആണ്. പത്താമത്തെ ചോദ്യം, അടുത്തിടെ ബാംഗ്ലൂരുവിൽ നടന്ന ലോക ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇറ്റാലിയൻ ക്ലബിന്റെ പേര്? അടുത്തിടെ ബംഗളൂരുവിൽ നടന്ന ലോക ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇറ്റാലിയൻ ക്ലബ്ബ് ഏതാണ്? സെർസിക്കോമ പെറൂജിയ. അപ്പോൾ അടുത്തിടെ ബംഗളൂരുവിൽ നടന്ന ലോക ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇറ്റാലിയൻ ക്ലബ്ബാണ് സെർസിക്കോമ പെറൂജിയ. അപ്പൊ എന്താണ് നമ്മുടെ ചോദ്യം? അടുത്തിടെ ബംഗളൂരുവിൽ നടന്ന ലോക ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇറ്റാലിയൻ ക്ലബ്ബാണ് സെർസിക്കോമ പെറൂജിയ. അടുത്ത ചോദ്യം, 25 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ആരാണ്? 25 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ആരാണ്? ആരാണ്? Cristiano Ronaldo. അപ്പോൾ 25 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത്? വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക്. ആരാണ്? ഇഗ സ്വിയാടെക്. അപ്പോൾ വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക് ആണ്. അപ്പോൾ നമ്മൾ ഏകദേശം 12 ചോദ്യം പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച ചോദ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ച തീയതി. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ച തീയതി എന്നാണ്? 2023 december 13-ന്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കിയതെന്നാണ്? 2019 ഓഗസ്റ്റ് 5-ന്. വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്ന ജില്ല കോഴിക്കോട്. വൃദ്ധരായ അനാഥ രോഗികളെ പരിചരിക്കാൻ വയോസാന്ത്വനം എന്ന പേരിൽ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്ന ജില്ലയാണ് കോഴിക്കോട്. ജില്ലാ സാമൂഹിക നീതി വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി തയ്യാറാക്കുന്നത്. അടുത്ത ചോദ്യം, 2023-ലെ പ്രസിഡന്റ്സ് ട്രോഫിയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടവും നേടിയത് ആരാണ്? വിയാപുരം ചുണ്ടൻ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വിയാപുരം ചുണ്ടനാണ് 2023-ലെ പ്രസിഡന്റ്സ് ട്രോഫിയും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കിരീടവും നേടിയത്. 2023-ൽ പുനഃപ്രകാശനം ചെയ്ത ഉണ്ണികൃഷ്ണൻ പുത്തൂർ എഴുതിയ നോവലിന്റെ പേര്? 2023-ൽ പുനഃപ്രകാശനം ചെയ്ത ഉണ്ണികൃഷ്ണൻ പുത്തൂർ എഴുതിയ നോവലിന്റെ പേരാണ് ആനപ്പക. നോവലിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണിത് പുനഃപ്രകാശനം ചെയ്തത്. അപ്പോൾ ആരുടെ കൃതിയാണ് ആനപ്പക? ഉണ്ണികൃഷ്ണൻ പുത്തൂറിന്റെ. 2023-ൽ കടലിനടിയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്ന പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അരുൺ അലോഷ്യസ്. അടുത്ത് നമ്മൾ പഠിച്ചത് ഡിസംബർ 13-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ വയലിൻ ദിനം. അപ്പോൾ എന്നാണ് ദേശീയ വയലിൻ ദിനം? ഡിസംബർ 13-ന്. രാജസ്ഥാന്റെ പുതിയ മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഭജൻലാൽ ശർമ്മ. അപ്പോൾ ഭജൻലാൽ ശർമ്മ ഏത് സംസ്ഥാനത്തിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ്? രാജസ്ഥാൻ. 2023-ൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഒപ്പിയം ഉൽപാദക രാജ്യമായത് മ്യാൻമാർ. 2023-ൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഒപ്പിയം ഉൽപാദക രാജ്യമായത് ഏതാണ്? മ്യാൻമാർ. ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? ഇബു. ഇബു എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്തോനേഷ്യയാണ്. അപ്പോൾ ഇന്തോനേഷ്യയിൽ അടുത്തിടെ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതമാണ് ഇബു. അടുത്തിടെ ബംഗളൂരുവിൽ നടന്ന ലോക ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇറ്റാലിയൻ ക്ലബ്ബ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സെർസിക്കോമ പെറൂജിയ. അടുത്തിടെ ബംഗളൂരുവിൽ നടന്ന ലോക ക്ലബ്ബ് വോളിബോൾ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇറ്റാലിയൻ ക്ലബ്ബാണ് സെർസിക്കോമ പെറൂജിയ.
25 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Cristiano Ronaldo. 25 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അവസാനത്തെ ചോദ്യം, വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത്? വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക് ആണ്. അപ്പോൾ ഇഗ സ്വിയാടെക്കിനാണ് വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിയത്. അപ്പോൾ നമ്മൾ പഠിച്ചത് ഡിസംബർ മാസം 13-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.